നമസ്കാരം. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു. ഇപ്പോൾ രാഷ്ട്രീയ സംവാദങ്ങളുടെ കൂടി ഒരു കാലഘട്ടമാണ് കടന്നു പോകുന്നത്. പല മാധ്യമങ്ങളുടെയും ഒക്കെ വേദികൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുമുണ്ട്. മാതൃഭൂമിയുടെ ക എന്ന സാഹിത്യ ഉത്സവത്തിൽ രാഷ്ട്രീയം ഉൾപ്പെടെ നിരവധി വിഷയങ്ങൾ ചർച്ചയായി. അതിൽ രാഷ്ട്രീയമായ വിശകലനത്തിൽ പങ്കെടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. രാഷ്ട്രീയ നിരീക്ഷകനാണ്, വളരെ സരസമായി സംവദിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോട് അവതാരകൻ ഒരു ചോദ്യം ചോദിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നന്നായി ഒന്ന് ചിരിക്കാത്തത് എന്താണ്? അദ്ദേഹം ഒന്ന് നന്നായി ചിരിച്ചാൽ കുറെ ഒരു ശരീരഭാഷയൊക്കെ ജനങ്ങൾക്ക് കുറച്ചുകൂടി ജനകീയമാകില്ലേ, ഹൃദ്യമാകില്ലേ എന്ന ചോദ്യമാണ് അവതാരകൻ അഡ്വക്കേറ്റ് ജയശങ്കറിനോട് ചോദിച്ചത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, മുള്ളുമുരുക്കിൽ മുന്തിരിങ്ങാപ്പഴം കായ്ക്കണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ അത് ഒരിക്കലും നടക്കില്ലല്ലോ എന്നാണ്. വളരെ സരസമായ മറുപടിയാണ്. പിണറായി വിജയൻ ഒരു ഒരു പരുക്കൻ സ്വഭാവക്കാരനാണ്. മനുഷ്യൻ പല വിധമാണല്ലോ, പല സ്വഭാവങ്ങൾ, പല രീതികൾ, പല ശരീരഭാഷകൾ, പല അംഗചലനങ്ങൾ, എല്ലാം പലതും വ്യത്യസ്തമാണ് എല്ലാവർക്കും. പ്രത്യേകിച്ചും രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെ തന്നെ വളരെ സരസമായി സംവദിക്കുന്ന, സംഭാഷണം നടത്തുന്ന ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ നമുക്കുണ്ട്, നമുക്ക് നേതാക്കൾ നമുക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന അന്തരിച്ച ശ്രീ ഉഴവൂർ വിജയൻ. സരസമായി സംവദിക്കുക, ജനങ്ങളോട് നർമ്മത്തിൽ കലർന്ന രീതിയിൽ ഇടപഴകുക, കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് വിശദീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പൊതുപ്രവർത്തകർ ശീലിക്കേണ്ട ഒരു വിഷയമാണ്. എന്തോ നിർഭാഗ്യം കൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി അങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് പരാതിയായി പലരും പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ ധാർഷ്ട്യം കൊണ്ടാണ്, അഹങ്കാരം കൊണ്ടാണ്, അദ്ദേഹത്തിന്റെ ആ ഒരു ഏകാധിപത്യ പ്രവണത കൊണ്ടാണ് എന്നൊക്കെ മാധ്യമങ്ങളോടക്കം കയർക്കുകയും മൈക്കിന് എതിരെ കേസെടുക്കുകയും ഒക്കെ ചെയ്യുന്ന വിഷയങ്ങൾ നമുക്കറിയാം. എന്തൊക്കെയായാലും ശരി, ഈ രീതിയിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയമായ ഒരു പക്വതയുള്ള വ്യക്തി ജനങ്ങളോട്, സാധാരണ ജനങ്ങളോട് കൂടുതൽ അടുക്കില്ല, അല്ലെങ്കിൽ അടുക്കാൻ അവർക്ക് സാധിക്കില്ല എന്നതാണ് സത്യം. അതുപോലെ ഇദ്ദേഹത്തെ ഇരട്ടച്ചങ്കൻ അല്ലെങ്കിൽ പല പേരുകളൊക്കെ ഇട്ട് വ്യക്തിപൂജ നടത്തി എന്നൊക്കെ പറയുന്നു. അങ്ങനെയുള്ള ചില വാർത്തകളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അങ്ങനെയൊന്നും നടന്നിട്ടേ ഇല്ല എന്നാണ് സി പി എമ്മിന്റെ ഒരു മുതിർന്ന നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എന്തൊക്കെയായാലും വ്യക്തിപൂജയും ഇതുപോലെയുള്ള കാരണഭൂതൻ, ഇരട്ടച്ചങ്കൻ, ക്യാപ്റ്റൻ തുടങ്ങിയ പ്രയോഗങ്ങളൊക്കെ അദ്ദേഹം രഹസ്യമായി ആസ്വദിക്കുന്നുണ്ട് എന്നും ചില രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. മുള്ളുമുരുക്കിൽ ഒരിക്കലും മുന്തിരിങ്ങാപ്പഴം കായ്ക്കില്ല.
കാഞ്ഞിരക്കുരു ഒരിക്കലും മധുരിക്കില്ല, അല്ലെങ്കിൽ കാഞ്ഞിര കുരുവിൽ മറ്റ് ഫലങ്ങളൊന്നും തന്നെ കായ്ക്കില്ല, അത് കഴിച്ച് തന്നെ ഇരിക്കും. മുള്ളുമുരിക്ക് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനവുമില്ലാത്ത മരമാണ് എന്ന് പറയുന്നു. അതൊരു ആലങ്കാരിക ഭാഷയിൽ, മലയാളത്തിലെ ആലങ്കാരിക ഭാഷയിൽ ജനങ്ങളുമായിട്ടോ അല്ലെങ്കിൽ സമൂഹവുമായിട്ടോ അടുത്ത് ഇടപഴകാത്ത, അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക രീതിയിലുള്ള സ്വഭാവമുള്ള വ്യക്തികളെ, അല്ലെങ്കിൽ ജനങ്ങളോട് മാന്യമായിട്ടും അല്ലെങ്കിൽ നല്ല രീതിയിലും പെരുമാറാത്ത ആളുകളെയൊക്കെ തന്നെ പ്രതീകാത്മകമായി ചിത്രീകരിക്കുന്ന ഒരു മരത്തിന്റെ പേരാണ് മുള്ളുമുരിക്ക് എന്ന് പറയുന്നത്. ഒരിക്കലും പിണറായി വിജയൻ മുള്ളുമുരിക്കാണെന്നോ അദ്ദേഹം കടിച്ചാൽ പൊട്ടാത്ത ഒരു കല്ലാണെന്നോ ഒന്നും നമ്മളാരും പറയുന്നില്ല. അത് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ മാത്രം അഭിപ്രായമാണ്. അദ്ദേഹം അത് സരസമായി പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തൊക്കെയായാലും മുള്ളുമുരിക്കിൽ മുന്തിരിങ്ങാപ്പഴം കായ്ക്കില്ല. തെരഞ്ഞെടുപ്പെടുത്തില്ലേ, കുറച്ച് ചിരിയൊക്കെയാകാം, കുറച്ച് സംഭാഷണമൊക്കെയാകാം, ജനങ്ങളുമായി കുറച്ചുകൂടി ഇടപഴകിക്കൊണ്ട് ഉള്ള ഒരു നീക്കമൊക്കെ മുഖ്യമന്ത്രി നടത്തും എന്ന് നമ്മളെല്ലാവരും കരുതുന്നു, പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തെ നിറച്ച് ചിരിച്ചു കണ്ടത് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ അധികാരമേൽക്കുന്ന സമയത്ത് പിണറായി വിജയന്റെ പിറന്നാളായിരുന്നു ആ ഒരു ദിവസം. ആ ദിവസം അദ്ദേഹം എല്ലാവർക്കും ലഡു വിതരണം ചെയ്ത് വളരെ ചിരിച്ച് സരസമായി സ്നേഹത്തോടെ ഒക്കെ തന്നെ മാധ്യമ പ്രവർത്തകരോടും ഒക്കെ സംസാരിച്ചത് നമ്മൾ ഇന്നും ഓർക്കുന്നു. ആ ഒരു പ്രോഗ്രാം കവർ ചെയ്യാൻ പോയ, മറ്റൊരു മാധ്യമത്തിന് വേണ്ടി കവർ ചെയ്യാൻ പോയ ആ ഒരു ഓർമ്മ എനിക്കിന്നുമുണ്ട്. എന്തായാലും ചിരി വിടരട്ടെ, സന്തോഷമുണ്ടാകട്ടെ. ബുദ്ധിമുട്ടുകളും അഭിപ്രായ ഭിന്നതകളും രാഷ്ട്രീയമായ എതിർപ്പുകളും ഒക്കെ തന്നെ എല്ലായിടത്തും ഉണ്ടാകും. കേരളം ഒരു മിശ്ര പൊതു സമൂഹമാണ്. അഭിപ്രായങ്ങൾ പലതുണ്ട്. ഭരണകർത്താക്കൾ എന്തായാലും ജനങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തിയാണ് അല്ലെങ്കിൽ വ്യക്തികളാണ്. അവർ ജനങ്ങളോട് കൂടുതൽ സ്നേഹത്തോടെ കരുതലോടെ ചിരിച്ചുകൊണ്ട് ഒക്കെ അവർക്ക് സംഭാഷണം നടത്താൻ സാധിക്കട്ടെ, മുഖ്യമന്ത്രിക്കും സാധിക്കട്ടെ, എല്ലാ നേതാക്കൾക്കും അത് സാധിക്കട്ടെ എന്നാണ് ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്. അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ അനുഭവത്തിൽ നിന്നും രാഷ്ട്രീയമായ അദ്ദേഹത്തിന്റെ ആ ഒരു അവലോകന മികവിൽ നിന്നും ഒക്കെയാണ്. എന്തൊക്കെയായാലും കൂടുതൽ ചിരിച്ചുകൊണ്ട് അദ്ദേഹം നായനാരുടെ കാര്യമൊക്കെ പറഞ്ഞു. നായനാർ പലരോടും ഇത്തിരി കടന്ന ചില സംസാരങ്ങളുണ്ടെങ്കിലും അതാ അത് നായനാരല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒരു നായനാരുടെ ശൈലി, ഇ കെ നായനാർ എന്ന ആ വ്യക്തിയുടെ ശൈലി ആണ് അത് എന്ന് കരുതി രാഷ്ട്രീയ എതിർപ്പുള്ളവർ പോലും ചിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നർമ്മം ആസ്വദിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് വി എസ് അച്യുതാനന്ദനും. അദ്ദേഹവും പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറയുന്ന ആളാണ്. പക്ഷേ പറഞ്ഞത് വി എസ് ആയതുകൊണ്ട് വി എസിന് നർമ്മം കലർത്തിയുള്ള പറച്ചിലില്ല. അദ്ദേഹത്തിന്റെ പറച്ചിലിൽ തന്നെ ഒരു നർമ്മമുണ്ട്. നീട്ടിയും കുറുക്കിയും ഒക്കെ അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു നർമ്മഭാവന അദ്ദേഹത്തിന്റെ ആ സംസാര ശൈലിയിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. എന്തായാലും ഒരു പുഞ്ചിരി കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, പക്ഷേ നേടാൻ ഏറെയുണ്ട്. അത് എല്ലാ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കളും സാധാരണ ജനങ്ങളും ഒക്കെ തന്നെ മനസ്സിലാക്കേണ്ടതാണ് എന്നുകൂടി ഈ ഒരു തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രേക്ഷകരോടും കൂടി പറയുകയാണ്.